ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോമിനേഷൻ പ്രക്രിയയിൽ എടുത്തു പറയേണ്ട വേറൊരു രണ്ട് മത്സരാർത്ഥികളാണ് അർജുനും അതോടൊപ്പം തന്നെ ജിന്റോയും. ബിഗ് ബോസ് ഇവരെ പേര് വിളിക്കുമ്പോൾ തന്നെ ലിവിംഗ് ഏരിയ വെച്ച് നല്ല കോമഡിയൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ കോമഡി രീതിയിലാണ് ഇവർ ഉള്ളിലേക്ക് പോയത്. ഉള്ളിൽ പോയതിനു ശേഷം ചേട്ടാ പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ പറയുന്നു. അപ്പോൾ തന്നെ ജിന്റോ പറയുന്നു, എടാ നീ ഇത്രയും നാളെ നോമിനേഷനിൽ വന്നിട്ടില്ല, നീ വന്ന് പ്രേക്ഷകരുടെ വിധി നീ നേടണം, നീ കഴിഞ്ഞ പ്രാവശ്യവും വന്നില്ല, അതുകൊണ്ട് നീ നോമിനേഷനിലേക്ക് എത്തണമെന്ന് ജിന്റോ പറയുന്നു. ഇവരുടെ സംസാരം എന്ന് പറഞ്ഞാൽ വളരെ മാന്യമായുള്ള സംസാരമായിരുന്നു രണ്ടുപേരുടെയും. അപ്പോൾ ജിന്റോയോട് തിരിച്ച് അർജുൻ പറയുന്നുണ്ട്, ചേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം വന്നതല്ലേ, ചേട്ടന് ഈ പ്രാവശ്യം കൂടെ പോവും, ചേട്ടൻ അങ്ങനെ പോകേണ്ടി പേടിയൊന്നും ഇല്ലാത്ത ആളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സൂപ്പറായിട്ടൊരു സംസാരം തന്നെയായിരുന്നു. ഇത്രയും പേര് പോയതിൽ നല്ല രീതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫയർ ചെയ്യാതെ നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരു രണ്ടുപേരാണ് ഇവർ, അർജുനും അതുപോലെ തന്നെ ജിന്റോയും. ഇവർ ഒടുവിൽ സംസാരിച്ച് ഒരു ഒരു രീതിക്ക് എത്തിയില്ല. എത്താതെ വന്നപ്പോഴത്തേന് സമയമായെന്ന് ബിഗ് ബോസ് പറഞ്ഞു. ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുകൂടെ പറഞ്ഞു, ഞങ്ങൾ രണ്ടും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, ഞങ്ങൾ രണ്ടുപേരും നോമിനേഷനിലേക്ക് വരാനായിട്ട് റെഡിയാന്ന് പറഞ്ഞു. ഇവിടെ അർജുനും പറയുന്നുണ്ട് എനിക്ക് നോമിനേഷനിൽ വരാൻ പേടിയൊന്നുമില്ല എന്ന് പറയുന്നു. പ്രേക്ഷകരുടെ വിധി എന്തായാലും സ്വീകരിക്കാൻ ഞാൻ റെഡിയാണ് എന്നും അർജുനും പറയുന്നുണ്ട്. ജിന്റോയും പറയുന്നത് അത് തന്നെയാണ്. അങ്ങനെ രണ്ടുപേരും നോമിനേഷൻ പ്രക്രിയയിലൂടെ ജനങ്ങളുടെ വിധി തേടുവാനായിട്ട് എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് അവരെ കുറിച്ച് എന്ത് തോന്നുന്നു കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.